ഉപ്പ് കുറുക്കുന്ന കാലത്തും ഉപ്പ് കുറുക്കിയ ബ്രിട്ടീഷുകാർ പോവില്ല എന്ന് പറഞ്ഞ അന്നത്തെ ജിൻഡോമാരുണ്ട്. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
സാധിച്ച നിങ്ങളുടെ മുൻഗാമികളാണ്, നിങ്ങളുടെ മുൻഗാമികളാണ്.
ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടല്ലോ. അല്ല, നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടല്ലോ.
അത്തരം അവാസ്തവമായിട്ടുള്ള പ്രസ്താവന നടത്തല്ലേ?
ജിൻ്റോ അല്ല, ജിൻ്റോ പറയുന്ന നിങ്ങൾ കേട്ടല്ലോ.
ഗാന്ധി ഈ രാജ്യത്ത് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ നേതാവ് EMS പറഞ്ഞ എന്താ അറിയോ?
ജിൻ്റോ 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 അല്ല, ജിൻ്റോ പറയുന്നത് അല്ല, ജിൻ്റോ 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 ഏ ജിൻ്റോ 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 ഏ ജിൻ്റോ ജിൻ്റോ
ഗാന്ധി ഇന്ത്യയെ മാന്തി പുണ്ണാക്കി എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഗാന്ധിയുടെ സമരത്തെ ഒന്ന് എൻഡോഴ്സ് ചെയ്യാനായിട്ട് നിങ്ങളായിട്ടില്ല. നിങ്ങൾ ഒരു കാലത്തും ഗാന്ധി അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ ഗാന്ധി ജയന്തി ആഘോഷിച്ചു തുടങ്ങിയത് എത്ര വർഷമായി? വളരെ കുറച്ചു കാലമായിട്ടുള്ളൂ.
ശരി
നിങ്ങൾ ഗാന്ധിയെ എൻഡോഴ്സ്
അല്ല, ഏ ജിൻ്റോ ജിൻ്റോ ജിൻ്റോ
ജിൻ്റോ, പ്രകാശ് മാഷ് പൂർത്തീകരിച്ചോട്ടെ.
ചെയ്തിട്ടില്ല.
ജിൻ്റോ ജിൻ്റോ
നിങ്ങൾ ഇന്ത്യൻ നാഷണൽ
ശ്രീ എം പ്രകാശിന്റെ സഭയാണ്.
ഏ
ജിൻ്റോ, ഓക്കെ
കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളെ ഒരു കാലത്തും
ജിൻ്റോ ഏ ജിൻ്റോ ജിൻ്റോ ജിൻ്റോ
ഓക്കെ, മറുപടിക്ക് മറുപടിയായി.
പിന്തുണച്ചിട്ടുമില്ല.
ഏ ജിൻ്റോ ഏ ജിൻ്റോ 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 ഏ ജിൻ്റോ ജോൺ ജിൻ്റോ ജോൺ ജിൻ്റോ ജോൺ ഏ ജിൻ്റോ ജോൺ ജിൻ്റോ ജോൺ ഏ ജിൻ്റോ ജോൺ.
അപ്പൊ അത് പറയണ്ട. എന്തുകൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത്?
നിങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന എല്ലാം ഞാൻ കേട്ടില്ല. ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഉപ്പ് കുറുക്കുന്ന കാലത്തും നിങ്ങൾ ഞാൻ പറയുന്ന കേട്ട് പിന്നീട് മറുപടി പറഞ്ഞു.
ഉപ്പ് കുറുക്കിയ ബ്രിട്ടീഷുകാർ പോവില്ല എന്ന് പറഞ്ഞ അന്നത്തെ ജിൻഡോമാരുണ്ട്.
ഞാൻ പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യം
അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അന്നത്തെ ജിൻഡോമാരാരാ ആരാണ് പറയും?
നടത്തിയ ഏതാ സ്റ്റേറ്റ്?
അന്ന് കോൺഗ്രസ്സുകാരാണ് ഉപ്പ് കുറുക്കാൻ പോയത്.
ഇന്ത്യയിൽ ആകെയുള്ള PSC നിയമനത്തിൽ 60% കേരള. അത് പറഞ്ഞിരിക്കുന്ന വേറെ ആരുമല്ല, UPSC ആണ്.
അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എവിടെയായിരുന്നു?
അവിടെ എവിടെയെങ്കിലും എഴുതി വെക്കുന്ന, അവിടെ എവിടെയെങ്കിലും എഴുതി വെക്കുന്ന, അവിടെ എവിടെയെങ്കിലും
അന്ന് ചോദിച്ചത് ജിൻഡോമാരല്ല, അന്ന് ചോദിച്ചത് പ്രകാശന്മാരാണ്. അന്ന് പ്രകാശന്മാരാണ് ചോദിച്ചത്. അന്ന് പിണറായിമാരാണ് ചോദിച്ചത്. അന്ന് ഈ രാജ്യത്ത് അത്തരത്തിൽ ഗാന്ധി വിരുദ്ധമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ആളുകളുടെ പിന്മുറക്കാരാണ് നിങ്ങൾ.
ഞാൻ പറയുമ്പോ ഒച്ചത്തെ സുഹൃത്തെ, ഒച്ചത്തെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
നിങ്ങൾ എന്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ല?
ശബ്ദം ഇടയ്ക്ക്
നിങ്ങൾ എന്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ല?
ശരി, ഇതിപ്പോ ചരിത്ര പരിശോധനയുടെ നേരമല്ല,
നിങ്ങൾ സായുധ
കയറി പറഞ്ഞുകൊണ്ടൊന്നും
എനിക്ക് സമയം തീരുന്നു.
വിപ്ലവത്തോടെ സ്വാതന്ത്ര്യം കിട്ടുമെന്ന്
ഞാൻ
യാതൊരു
സ്വപ്നം
രണ്ടുപേരോടും ദയവായി
കാര്യമില്ല.
കണ്ടു നടന്ന ആളുകളല്ലേ?
ഈ